മുഖം കാണണം, എന്റെ കാണണം. ഹലോ ഫ്രണ്ട്സ്, ഇത് ഇന്ന് നമ്മളെ ഇത് ഒരു ബ്ലോഗ് നമ്മൾ ചെയ്യാൻ പോകുന്ന ചെരുപ്പിന്റെ ഇതാണ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര്
വെച്ച് വെച്ചുകൊണ്ട് കേൾക്കുന്നില്ല.
എൻ്റെ പേര് എന്ത്?
ആ പേര് പറയും നിങ്ങളെ.
പേര് പറഞ്ഞെങ്കിൽ
അല്ല, പേര് പറയും നിങ്ങളെ.
എൻ്റെ പേര്
ആ
എൻ്റെ പേര് എൻ്റെ അമ്മ നിങ്ങളുടെ അവിടെ പണിയെടുത്ത് കിടക്കാൻ വന്നോണ്.
ആ ആ യെസ് യെസ്.
ആ അതന്നെ.
ആ ഇതാണ്.
നിങ്ങളുടെ ഉമ്മക്കറിയാം.
ഇതിന് എത്രയാണ് ഒരു ചെരുപ്പിന് ഇപ്പം നിങ്ങളെ റേറ്റ് തുന്നിയുണ്ട്?
ഏത് അത് ടൗണിൽ എത്ര കൊടുക്കും അത്ര കൊടുത്താൽ മതി.
ആ അത്ര തന്നെ. അപ്പോൾ ഇത് ഇപ്പം എത്ര ചെരുപ്പുണ്ട്? ഇത്
ഇത് 4 ജോഡിയുണ്ട്.
4 ജോഡിയുണ്ട്. ടൗണിൽ എത്ര കൊടുക്കല്? 70 ഉറുപ്പ.
120 രൂപ.
ആ ആ അപ്പോൾ അതാണ് ഇവരെ ഇത് ചെരുപ്പിന്റെ റേറ്റിന്റെ ഇത് പേരാണ്.
ആ
എന്ത്?
പിന്നെ നിങ്ങൾ ആ ഇപ്പോൾ ഭക്ഷണം കഴിച്ചാട്ടാ?
അത് ബ്ലോഗ് എടുക്കണം അല്ലേ?
ഭക്ഷണം എങ്ങനെ കഴിക്കുന്നത് ഞാൻ ആ
ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാ? 2:45 കഴിച്ചാ? ആ നിങ്ങൾ തുന്ന് ചെരുപ്പ് ബിയോ പട്ടാപ്പട്ട്. ഏത് ഇപ്പോൾ ഇതല്ല, ഇന്നാ തുന്ന്.
ആ അതിപ്പോൾ ഇതൊരു ജോഡി തുന്നാൻ പറഞ്ഞു.
ആ ഒരു ജോഡി തുന്ന് തുന്ന് തുന്നിന ആ കാട്ടി എങ്ങനെ തുന്ന് ഇട്ട് തുന്ന്.
ആ
എന്ത് ചിരിക്കുന്ന?
നിങ്ങൾ തിന്നു, ഞാൻ പറഞ്ഞുതരാം.
അനക്കറിയാലോ നിങ്ങൾ തുന്ന, അനക്കറിയാലോ നിങ്ങളല്ലേ ഇതാക്കുന്ന.
ഞാൻ പറഞ്ഞുതരാം.
തുന്ന്
നിങ്ങളെന്ത് വീഡിയോ ആക്കിയിട്ട്
വീഡിയാക്കിയത് നിങ്ങൾക്ക് എന്താണ്? ഇല്ല, ഇത് ഇതാണ്. തുന്നറല്ലോ ചെരുപ്പ് തുന്ന്.
ഏത് ചെരുപ്പ് തുന്നു? പിന്നെ ചെരുപ്പ് തുന്നാനല്ലേ വന്നത്.
ആ ആ തുന്ന്. അപ്പം നമ്മ സുമേഷ് ഏട്ടന് ചെരുപ്പ് തുന്നുന്നതിന്റെ വീഡിയോ ആണ് നമ്മ ഇന്ന് ചെയ്യാൻ പോകുന്ന. ആ ഇത്
വീഡിയോ ആക്കുന്ന തുന്നിടാം. വീഡിയോ ആക്കുന്ന തുന്നിടാം.
തുന്നുന്ന കാട്ടിക്കോ ഒരു വീഡിയോ അല്ലേ നമുക്ക് മനസ്സിലായില്ലേ?
ഞാൻ പഠിപ്പിച്ചു തരാം വരുന്ന.
അല്ല ഒന്ന് തുന്ന് തുന്നിനെ കാട്ടിക്കേട്ടാ. ഈ ഒന്ന് തുന്നല്ലോ.
ഒന്ന് തുന്നാ, ഒന്ന് തുന്നുന്ന ഒരു സ്റ്റിച്ച് ആക്കി, ഒരു സ്റ്റിച്ച്.
ആ ആ ഒരു സ്റ്റിച്ച്, ആ ഒരു സ്റ്റിച്ച്. ഇങ്ങനെയാണ് നമ്മൾ സുമേഷ് ഏട്ടൻ ഇതാ ചെരുപ്പിന്റെ ഇതാ തുന്നുന്ന ഫ്രണ്ട്സ്. ഇത് ഇങ്ങനെയാണ് നമ്മളെ ഏട്ടൻ.
ആ ഇതിപ്പോൾ ഇനി നിങ്ങൾക്ക് തുന്നാം അവരെ.
ആ ആ ആ
ഓക്കെ.
ഓക്കെ, ഇതൊന്ന് തുന്നു. എത്ര ചെരുപ്പുണ്ട് ഇതിപ്പോൾ ഇന്ന് ഇതാക്കാൻ? ഇത്ര അല്ല, 4 ചെരുപ്പുണ്ട് ഗെയ്സ്. അല്ല, 1 2 3 4 5 4 ചെരുപ്പാണ്.
അത് ഇന്ന് ആവില്ല എല്ലാം തുന്നിട്ട്.
ഇന്നെത്ര തുന്നും?
ഇന്ന് ഒരു 2 ജോഡി തുന്നി തരാം വേണമെങ്കിൽ.
ആ അപ്പോൾ 2 ജോഡി മതി. ഓക്കെ.
മതിയല്ലേ?
ആ ആ
ഇത് എക്സാമ്പിൾ കാണിച്ചു. പിന്നെ മറ്റേ പിന്നെ ഒന്നും പറയാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല.
വരുന്ന എൻ്റെ ഒന്നിച്ച്, എൻ്റെ ഒന്നിച്ച് വരുന്നു.
ആ എത്ര ശമ്പളം തരും? ശമ്പളം എത്ര തരും?
എനിക്ക് കിട്ടിയ പകുതി ഞങ്ങൾക്ക് തരാം.
ആയി ആയി. അപ്പോൾ നമ്മ ആ ഇന്ന് ഇത് എത്രാമത്തെ
ഏ
ഇതാണ്?
ഇന്ന് പ്രാർത്ഥനയുണ്ട്.
ആ രാവിലെ 9:30-ക്കല്ലേ നിങ്ങളെ ഡ്യൂട്ടി?
എന്നെ പെണ്ണുങ്ങളെല്ലാം പണിയെടുത്തു.
ആര്?
പെണ്ണുങ്ങളെല്ലാം പുതിയ ചെരുപ്പിന്റെ പണിയെടുത്തോണ്ടായി.
ആ, പെണ്ണുങ്ങ.
പെണ്ണുങ്ങ എന്റെ ഒന്നിച്ച് എന്റെ ഹെൽപ്പർ ഉണ്ടായി.
ആ.
തെക്കുന്ന്.
തെക്കിലാ?
ആ.
എത്ര വർഷം ഉണ്ടായിന് നിങ്ങളൊക്കെ?
ഇത് എന്റെ ഒന്നിച്ച് ഒരു നാലഞ്ച് വർഷമുണ്ട്.
ആ.
ഇത് പെണ്ണുങ്ങൾക്ക് വേറെ തലക്ക് പോകുന്നില്ല.
ആ, പെണ്ണുങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല അല്ലേ? ആ.
നിങ്ങൾ തെങ്ങിൽ കയറിയെങ്കിൽ മനസ്സിലാവും അവർക്ക്.
ഏ?
തെങ്ങ് പറിക്കാൻ, തേങ്ങ പറിക്കാൻ കയറിയെങ്കിൽ മനസ്സിലാവും അവർക്ക്.
ആ ആ, തെങ്ങിൽ കയറി എന്തേ അറിയുന്നത്?
ആ, നല്ല ശമ്പളം ഉണ്ടല്ലോ.
ആ ആ.
ഒരു തേങ്ങ തെങ്ങിൽ കയറി എത്ര?
ഒരു തെങ്ങിൽ കയറി എത്ര? 70 ഉറുപ്പ.
70, ആ, 70.
70 ഉറുപ്പ ഉണ്ട് ഒരു തെങ്ങിൽ കയറി.
ഒരു തെങ്ങിൽ കയറി അവർക്ക് മനസ്സിലാവും.
അതാ. ഏ?
പഠിച്ചിട്ടേ.
ഏ?
പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് ഞാൻ വരുന്നില്ല.
ആ, അപ്പോൾ അല്ല ഗൈസ്, ഇതാണ് നമ്മളെ ഇന്ന് ചെരുപ്പിന്റെ ആണ് നമ്മൾ ഇന്നത്തെ ഒരു ബ്ലോഗ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇത് നമ്മളെ സുമേഷ് ഏട്ടനാണ്, നമ്മളെ നാട്ടിലത്തെ മീപ്പുഗിരിയിലത്തെ. അപ്പോൾ നമ്മളെ ഈ ചാനലിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബർ ചെയ്യണം. സുമേഷ് ഏട്ടാ, ഒരു ആയി ആക്കിയത് ഇതാ, ഇതിലേക്ക് ഒരു ആയി ആക്കിയത് ഇങ്ങനെ കയ്യിൽ.
അത് എപ്പോഴും ഉള്ളത്.
ആ, നന്നാക്കിയത് ഇതാ, ആയി ആക്കിയാൽ മതി. ഇതാ, ഇതിലേക്ക് ഇതിലേക്ക് നമ്മളെ ചാനൽ നോക്ക്, ആക്കിയത് ഇങ്ങനെ ആയി.
ഓയ്.
ആ, ഓയ്. സുമേഷേട്ടനെ ആയി ആക്കാൻ ചെല്ലുമ്പോൾ ഓയ് ആക്കി.
ഓയ് ആയി രണ്ട്.
അതാ, സുമേഷ് ഏട്ടനോട് ഞമ്മ ചൊല്ലി നമ്മളെ ഒന്ന് ആയി ആക്കി റേൽ.
ഒന്ന് തന്നെ.
അപ്പോൾ സുമേഷ് ഏട്ടനെ ഓയ് ആക്കി. അപ്പോൾ thank you.
ആയി.